മാളു, ഇന്നോട്ട് ഹോൾ അടയ്ക്കും. പിന്നെ നമ്മക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊന്നും പറ്റൂലല്ലേ? സത്യോടെ പഠിച്ചോണ്ടിരിക്കുമ്പോ തോന്നുന്നു എങ്ങനെയെങ്കിലും ഹൂള അടച്ചാ മതിയെന്ന്. പക്ഷെ ഹൂള അടച്ചപ്പോ ഭയങ്കര വിഷമം. ഇനി നമ്മളെ ഫ്രണ്ട്സിനെ ആരെയും കാണാൻ പറ്റൂലല്ലോ, ഇല്ലേ? എടി, വെക്കേഷൻ ടൈമിൽ നിന്റെ പ്ലാൻ എന്തിനാണ്? വീട്ടിൽ കിടന്ന് അടിച്ച് പൊളിക്കൂല്ലേ? ഇല്ലടാ, എനിക്ക് അടിച്ച് പൊളിക്കാനൊന്നും പറ്റൂല. എന്റെ വീട്ടുകാർ ഭയങ്കര സ്ട്രിക്റ്റനാണ്. അവരെന്നെ വെക്കേഷൻ ക്ലാസ്സിന് വിടും, ഡ്രോയിങ് ക്ലാസ്സിന് വിടും, പാട്ടം ക്ലാസ്സിന് വിടും, പിന്നെ ഞാനായിട്ട് കരാട്ട ക്ലാസ്സിനും പോകും, നിന്നെയൊക്കെ ഇടിച്ചു പൊരിക്കാൻ. അയ്യേ, വെക്കേഷൻ ടൈമിന് ആരെങ്കിലും പഠിക്കാൻ പോവോ? അതൊക്കെ പോട്ട്, നീ എന്തിനു ചെയ്യും? ഉം? <laughs> ഞാനാ? അയ്യോ, അച്ഛൻ അച്ഛാ.
ആ, സ്കൂളൊക്കെ അടച്ചല്ലേ? ഇനി അങ്ങോട്ട് എന്താണ് പക്രുവിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
ആ അച്ഛ, സ്കൂൾ അടുത്ത സ്ഥിതിക്ക് ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പം രാവിലെ എണീക്കണം, വീടിനെ എടുത്ത് തലകുത്തി വെക്കണം, പിന്നെ കണ്ടവന്റെ വിളയിലെ മാങ്ങ എറിഞ്ഞിടണം, പിന്നെ ക- കണ്ടം തിരങ്ങി പിള്ളേരുടെ കണ്ടം തിരങ്ങാൻ പോകണം, ക്രിക്കറ്റ് കളിക്കണം, ഫുട്ബോൾ കളിക്കണം, അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കണം അച്ഛ.
ആഹാ, നിനക്കൊരു രണ്ട് മാസത്തെ അഡ്മിഷൻ ശരിയാക്കിയിട്ടുണ്ട് വെക്കേഷൻ ക്ലാസ്സിന്. ഇന്ന് വൈകിട്ടോട്ട് പോയി തുടങ്ങണം കേട്ടാ.
ഏ? എന്താ വെക്കേഷൻ ക്ലാസ്സാ? ഞാൻ പഠിക്കാനൊന്നും പോകില്ല. രണ്ടു മാസം അവധി എന്തെങ്കിലും അടിച്ച് പൊളിക്കാനാണ് സ്കൂളിൽ നിന്ന്. അല്ല, പഠിക്കാൻ വേണം അച്ഛത്തിൽ പോയാലും ഞാൻ പോയൊന്നുമില്ല.
ഉം, കണ്ട പിള്ളേരുടെ കണ്ടോന്നിറങ്ങി മാങ്ങയും പറിച്ച് പൊളിച്ചിക്കാൻ പറിച്ചിട്ടൊക്കെ ഞാൻ സമ്മതിക്കൂല. ആഴ്ച നിന്റെ കാലിനടിക്കും. മര്യാദ ട്യൂഷൻ ക്ലാസ്സിൽ പെടാ.
അയ്യോ, ഞാൻ വെക്കേഷൻ ക്ലാസ്സിന് പോവൂലേ. അയ്യോ, എനിക്ക് വെക്കേഷൻ ക്ലാസ്സിന് പോണ്ടേ അച്ഛാ? ഞാൻ വെക്കേഷൻ ക്ലാസ്സിന് വിടല്ലേ? അയ്യോ, ഞാൻ പോവൂല വെക്കേഷൻ ക്ലാസ്സിന്. തല്ലിക്കൊന്നാലും ഞാൻ വീട്ടിൽ നിന്ന് വെക്കേഷൻ ക്ലാസ്സിന് പോവൂല. എനിക്ക് അടിച്ചു പൊളിക്കണം. അപ്പൊ മറ്റേ വീട്ടിൽ പോണ കണ്ടു തിരക്കണ കണ്ടവരെ വാങ്ങേറിയണം തിന്നണം അച്ഛാ.